പഠിച്ചു കഴിഞ്ഞോ എല്ലാവരും?
എപ്പോഴോ ചേച്ചി ഒരു 5 മിനിറ്റ്.
5 മിനിറ്റ് ഒന്നുമില്ല, വേഗം പുസ്തകം അടച്ചു എല്ലാവരും.
ചേച്ചിയെ
എടുത്തു വെക്ക്, എടുത്തു വെക്ക്, എടുത്തു വെക്ക്.
സമയം തരില്ല. ഞാനൊക്കെ പഠിച്ചു.
പ്രത്യേകം പറയണോ നിന്റെ അടുത്ത്?
ചേച്ചി.
അമ്മ, ആ ചൂരിലെടുത്തേ.
ചൂരലാ?
ആ, അതിനെന്താ?
നിങ്ങളുടെ സ്കൂളിൽ ഇപ്പോ APJ Abdul Kalam sir വരാന്ന് വിചാരിച്ചോ. അപ്പോ സാർ വരുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കേണ്ട 5 ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ വേണം. ഓരോരുത്തരായിട്ട് പറഞ്ഞേ.
Hello, how are you? How old are you? Where are you? Who are you?
Who are you?
Kilometers from Washington DC to Miami Beach?
Shukkur തേടുന്ന
ഇപ്പോൾ നിങ്ങൾ ഈ
ഷുക്കൂറേ,
നീ ഇപ്പൊ എന്താ പഠിക്കണേ?
ഞാൻ മദ്രസത്തെ.
അല്ലേ? ഈ അതന്നെ പഠിച്ചാ മതി ട്ടോ. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കോളാം കേട്ടോ.
ആ ശരി ചേച്ചി. അൽഹംദുലില്ലാ.
പിള്ളേര് കൊള്ളാട്ടാ, ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട്.
ഇതാണോ നിങ്ങൾ എല്ലാരും കൂടെ ഇത്രയും നേരമായിട്ട് പഠിച്ചു വെച്ചേ?
ചേച്ചി ബുക്കിൽ ചോദിക്കേ.
മെല്ലെ അടിച്ചാ മതിട്ടോ ടീച്ചറെ.
ബുക്കെന്ന് ചോദിച്ചാ ഈ പറയോ?
ആ പറയും.
ആ ബുക്ക് ഒന്ന് ഉത്സവം
എളുപ്പമുള്ള ചോദിക്കണേ.
പഠിച്ചോനെ കത്തോണേ.
അപ്പോ ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ ഇതാരാ എഴുതിയേ?
കേശവൻ ശങ്കർപിള്ള.
ആ പഠിച്ചിട്ടുണ്ടല്ലോ. കുൽസോ, രാജു സുദീനയും കൊണ്ട് എങ്ങോട്ടാണ് പോയത്?
ചേച്ചി
നിനക്ക് എപ്പോഴും ഉള്ളതാണുള്ളത്. അവിടെ ഇരുന്നേ.
എല്ലാം ഞാൻ അവിടെ മൂത്രേ കൊട്ടാ.
പോയിട്ട് വാ. അല്ല, എന്നോട് പ്രത്യേകം എണീക്കാൻ പറയണോ കുൽസോ? ഡാ.
കാല് പോയി.
ആ പറയ്.
കാല് പോയി.
ഇംഗ്ലീഷിലാണേ.
സുധി രാജു പഠിച്ചോനെ രക്ഷിക്കണേ.
കാല് പോയി, കാല് പോയി.
എന്തിത്ര ആലോചിക്കാൻ? രാജു സുധീന്ന് ആദ്യമായിട്ട് കേൾക്കുകയാണോ?
ഞാൻ മറന്നു ചേച്ചി.
അതെ, മതി ആലോചിച്ചത്. കൈ നീട്ടിയേ.
അടിക്കട്ടെ ചേച്ചി.
കുൽസ കൈ വലിച്ച നല്ല അടിയിട്ടു കേട്ടാ.
ചേച്ചി ഒന്നും കൂടി ചോദിക്കോ?
ഒരു തവണയും കൂടെ ചോദിച്ചാലേ ഉത്തരം പറയുള്ളൂ.
ചേച്ചി ചോദിക്കേ.
രാജു സുദീനയും കൊണ്ട് എങ്ങോട്ടാണ് പോയത്?
രാജു
ഇതെന്താ കണക്കാ? നീ അറിയണ പോലെ അഭിനയിക്കുന്നു വേണ്ട.
ചേച്ചി ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഞാൻ തുമ്പത്തുണ്ട്, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ചേച്ചി അപ്പോൾ നോണോ ചേച്ചി, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം പ്ലീസ്.
എന്നോടല്ലേ ചോദിച്ചേ? ഉത്തരം പറയ്.
ഞാൻ പറയുള്ളൂ. ചേച്ചി ചോദിക്ക്, ഞാൻ പറഞ്ഞുതരാം ചേച്ചി. രാജു സുധി.
ഏ നിന്നാലോചിച്ചാ മതി കേട്ടോ. സുപ്ര എണീറ്റോ?
ആയിക്കോട്ടെ. രാജു പോയിട്ട് തിരിച്ചു വന്നില്ലേ?
ഓ തമ്പ്രാനുവിനെ അറിയില്ലല്ലോ അല്ലേ? ഒന്നും പഠിക്കാണ്ട് ഇങ്ങോട്ട് വന്നോളൂ.
ഇതിപ്പോ അത്ര വേണമെന്നില്ല.
ആ പുറക്കടിച്ചിട്ട് എനിക്ക് കരയാനല്ലേ?
അനക്ക് വേണ്ടീ.
ഡാ.
ടീച്ചറല്ലേ വേണ്ടിട്ടാ. ചിലപ്പോ ഡയലോഗ് അടിച്ചിരുന്നു. ആ സൈഡിലുള്ള ചീരാപ്പ് തുടങ്ങണം.
ഡാ.
ടീച്ചറെ, അപ്പോ ഇവിടെ
സമയായില്ലല്ലോ.
ആയില്ലേ?
ഇയാള് വീണ്ടും വന്നാ.
ആ, എന്തായാലും കുറച്ചേരം കൂടെ അല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
നീ ഒന്ന് പോയേ പോയേ പോയേ, ഇവിടെ കുട്ടികളെ പഠിപ്പിക്കണം.
ശ്ശെ, എന്താണ് ടീച്ചറെ, ഒന്നുമില്ലേലും നമ്മള് പണ്ടാ ബിന്ദു ചേച്ചിയുടെ വീട്ടില് ഇതുപോലെ ഒരുമിച്ചിരുന്ന് ട്യൂഷൻ പഠിച്ചവരല്ലേ?
അതുകൊണ്ടാണ് പറഞ്ഞത് നീ ഒന്ന് പൊയ്ക്കേന്ന്.
ഓഹോ, ഇനി 10 മിനിറ്റ് കൊണ്ടല്ലേ ഉള്ളൂ. ഞാൻ ഇനി പോയിട്ട് വരുന്നൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇനി 10 മിനിറ്റും കൂടി ഉണ്ടോ?
എന്നും ഇവിടെ വന്നിങ്ങനെ ഇരിക്കണോട്ടാ.
ഉത്സവ വേഗം പോയി ഫാൻ ഓഫ് ആക്കടി.
അതൊക്കെ പറയുന്നു വേണ്ട.
ദീപം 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 ദീപം
പടച്ചോനെ കാത്തോളണേ, പടച്ചോനെ രക്ഷിക്കണേ, പടച്ചോനെ രക്ഷിക്കണേ.
ഈശ്വരാ പടച്ചോനെ കഥകളേ.
ദീപം ദീപം
അല്ല, അജ്ജ് നിൽക്കായിരുന്നില്ലേ? ഇതായിരിക്കണ്.
ഉണ്ടായിരുന്ന
ദീപം ഗുരുവായൂരപ്പ. ആ സുധിയേ, ഈ വന്നേതായാലും നന്നായി.
ആമേ,
ഒരു ബൾബ് മാറ്റിടാണ്ടേ.
അതിനെന്താ, മാറ്റാലോ.
ഈ ആ ബാക്കിൽ കൂടെ വന്നാ മതി.
ഓഹോ, ആ എന്നാ ഞാൻ പുറകെ കൂടെ വരാം.
എന്റെ ടീച്ചർ പെണ്ണ് കുളിച്ചാ?
അമ്മാ, ദേവി എണീറ്റോ?
പോടി പെണ്ണ അവിടുന്ന്. ഈ
ആ പല്ല് ചേട്ടാ, പല്ല് പോയി.
ഡാ, എന്ത് പറ്റിയടാ? പല്ല് പോയാ?
ആ ആ
നോടെ. ആ ആ ആ, ഇത് പോവാനുള്ള പല്ല് തന്നെടാ. നീ ആ ഓട്ടുമറത്തോട്ട് എറിഞ്ഞാളാ.
ആ ആനപ്പല്ല് പോയിട്ട് കീരിപ്പല്ല് പോയിട്ട് നല്ല പല്ല് വരട്ടെ.
ആനപ്പല്ലും പോയി കീരിപ്പല്ലും പോയി നല്ല പല്ല് വരട്ടെ. അവന്റെ ഒരു പല്ല്. അമ്മായ്,
ദാ വരുന്നട ചക്ക.
ആ ഇത് എവിടെ ഇടുന്നേ?
എന്നാ ദാ
ആ അല്ലമ്മ, അജയ് എവിടെ?
ഓൻ കളിക്കാൻ പോയിക്കാണ്.
ആണോ?
ഓനെ കൊണ്ടുണ്ടോ അവിടെ എന്തെങ്കിലും ഉപകാരം?
ഓ, ഇത് ഫുള്ള് പോയമ്മ.
ഈ ശരിയായിക്കൂട്.
Describe about Raju. Raju എങ്ങനത്തെ കുട്ടിയായിരുന്നു പറഞ്ഞേ?
Raju is a naughty boy.
Very good. കേട്ടോ?
ചേച്ചി, ഇത് എളുപ്പമുള്ള ചോദ്യല്ലേ?
ആണോ? നിനക്ക് അടുത്ത പ്രാവശ്യം എളുപ്പമുള്ള ചോദ്യം തരാട്ടാ. ഇപ്പൊ കൈ നീട്ട്, നീട്ട്.
ദൈവം രക്ഷിച്ചു, ഭാഗ്യം.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കൈ വലിക്കല്ലോ ദേവി.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആ.
വെറുതെ ഓരോന്ന്.